ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പോലീസ് ഉദ്യോഗസ്ഥനോട് ശോഭയും ശിശിരിയും കൂടി ഗോകുലാണ് ആ ആക്സിഡന്റിന് പിന്നിലുള്ള ആളെന്നും ഗോകുലിന്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരബദ്ധമാണതെന്നും രാജീവിനെ ബോധ്യപ്പെടുത്തുന്നു. ഗോകുലിനെതിരെ ദയവ് ചെയ്ത് കേസെടുക്കരുതെന്നും അങ്ങനെ വന്നാൽ സംവൃതയുടെ ഈ മരണത്തിന് ശേഷം പാവം ആ കുഞ്ഞിന്റെ ഗൗരിമോൾക്ക് അച്ഛനും അമ്മയും ഒരുപോലെ നഷ്ടമാകുമെന്നും അതുകൊണ്ട് ആ കുഞ്ഞിനോട് ഒരല്പം കരുണ കാട്ടണമെന്നും മാത്രമല്ല ഇപ്പോ ഇങ്ങനൊരു ആക്സിഡന്റ് സംഭവിച്ച സ്ഥിതിക്ക് ആ പെൺകുട്ടിക്ക് തൽക്കാലം ബോധമൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ, ആ കുട്ടിക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഓർമ്മ നഷ്ടപ്പെട്ട ഈ ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടി ഞങ്ങളുടെ ഗൗരിക്കുഞ്ഞിന്, ഗൗരിമോൾക്ക് ഒരു ആശ്വാസമാണ്. സ്വന്തം കുഞ്ഞിനെ കുറിച്ച് മാത്രമേ ആ പെൺകുട്ടിക്ക് ഓർമ്മയുള്ളൂ. ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്നും അറിയില്ല. ആ സ്ഥിതിക്ക് ഗൗരിമോൾക്ക് ഒരമ്മയാവുമല്ലോ. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ഞങ്ങൾ തന്നെ സംരക്ഷിച്ചോളാം. ആക്സിഡന്റ് ഗോകുലിന്റെ ഭാഗത്തുനിന്നുണ്ടായ സ്ഥിതിക്ക് ആ പെൺകുട്ടിയെ സംരക്ഷിക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരക്ഷിക്കുക എന്നൊരു കടമ ഞങ്ങൾക്കുണ്ടല്ലോ. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഓർമ്മ തിരികെ കിട്ടുന്നത് വരെ ഞങ്ങൾ ആ പെൺകുട്ടിയെ നോക്കിക്കോളാമെന്ന് ശോഭന പറയുമ്പോൾ എന്നിട്ടും അതിന് വഴങ്ങാതെ നിൽക്കുന്ന രാജീവന്റെ അരികിലേക്ക് സിസ്റ്റർ എത്തി. സമൃദ്ധയെ ഇത്രയും നാളും പൊന്നുപോലെ നോക്കിയ ഗോകുലിനോട് അങ്ങനെ ഒരു ദയ കാണിക്കണമെന്നും ഗോകുലിന്റെ അന്നത്തെ ആ തീരുമാനം ഒരു ജന്മനാ ഹൃദ്രോഗിയായിരുന്ന സമൃദ്ധയെ അവസ്ഥ അറിഞ്ഞിട്ടും ഹൃദ്രോഗിയാണെന്നുള്ള സത്യം അറിഞ്ഞിട്ട് പോലും സമൃദ്ധിയെ സ്വീകരിക്കാനും സമൃദ്ധിയെ കൂടെ ജീവിക്കാനും തയ്യാറായ ഗോകുലിന്റെ ആ നല്ല മനസ്സിന് ഇങ്ങനെയൊരു നന്മയെങ്കിലും നമ്മൾ ചെയ്യണമെന്ന് സിസ്റ്ററും രാജീവനോട് അഭ്യർത്ഥിക്കണം. മാത്രമല്ല ഇപ്പോ ഗൗരിയുടെ ഈ ഒരു അവസ്ഥ, ഗൗരി എന്ന ആ കുഞ്ഞിന്റെ അവസ്ഥയെക്കുറിച്ചും സിസ്റ്റർ വേദനയോടെ രാജീവനെ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഈശ്വരന്റെ കണ്ണിൽ ഇതൊരിക്കലും ഒരു തെറ്റല്ല എന്നും ഈശ്വരൻ ഈ ഒരു തെറ്റിനെ അവിടുന്ന് ഒന്നും അറിയാതെ ഒന്നും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രവൃത്തികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സമൃദ്ധയ്ക്കുണ്ടായ ഈ ഒരു അവസ്ഥയിൽ, സമൃദ്ധയെ നഷ്ടപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ ആ കുഞ്ഞിന് ഒരു അമ്മയെ നൽകാനാണ് ഈശ്വരൻ ചിലപ്പോ ഇങ്ങനെ ഒരു ഓർമ്മക്കുറവ് ആ പെൺകുട്ടിയിൽ ഉണ്ടാക്കിയതെന്നുള്ള രീതിയിൽ സിസ്റ്റർ രാജീവിനോട് സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്ന രാജീവിനും അതിനോട് എതിർക്കാൻ സാധിക്കാതെ അവസാനം രാജീവ് അതിന് അനുമതി നൽകുന്നു. ഒടുവിൽ സമൃദ്ധി എന്ന രീതിയിൽ അർച്ചനയോട് സംസാരിക്കാനായി ശോഭന ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അവിടെ മയക്കത്തിലായിരിക്കുന്ന അർച്ചനയുടെ അരികിലേക്ക് എത്തി താൻ കൊണ്ടുവന്ന ആ ബാഗ് ടേബിളിലേക്ക് വെച്ച് പ്രാർത്ഥനയോടെ ശോഭന പറഞ്ഞു, ഈശ്വരന്മാരെ എല്ലാം നല്ലതാക്കി തരണേ, നല്ല രീതിയിലാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശോഭന അർച്ചനയുടെ അടുത്ത് ചെന്നിരിക്കുന്നു. എന്നിട്ട് അർച്ചനയെ വിളിച്ചു നിർത്തി. മോളെ എന്ന് വിളിച്ചിട്ടും കണ്ണു തുറന്ന് അർച്ചന സംശയത്തോടെ ശോഭനയെ നോക്കുമ്പോൾ ശോഭന പറഞ്ഞു, മോളെ മോളെ, മോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോ ഒന്നും അറിയാൻ പാടില്ലാതെ സംശയത്തോടെ നോക്കുകയാണ് അർച്ചന. ഉടനെ ശോഭന പറഞ്ഞു, മോളെ നിനക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന് അറിഞ്ഞപ്പോ മുതൽ ഞാൻ വിളിക്കാത്ത ഈശ്വരന്മാരില്ല. എന്തായാലും മോൾക്ക് വേറെ അപകടങ്ങളൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭന അർച്ചനയെ ആശ്വസിപ്പിക്കുമ്പോ അർച്ചനയുടെ മനസ്സിൽ താൻ എന്തായി കാണുന്നെന്നും ഇവരാരാണെന്നുള്ള സംശയത്തോടെയുള്ള നോട്ടമായിരുന്നു. ഉടനെ ശോഭന പറഞ്ഞു, മോൾക്ക് എന്നെ മനസ്സിലായില്ലേ? മോളെന്താ ഇങ്ങനെയല്ല ആലോചിച്ചിരിക്കുന്നത്? ഒന്നും ഓർത്തെടുക്കാൻ മോൾക്ക് കഴിയുന്നില്ലേ? എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഇങ്ങനൊരു യാത്ര പോയിട്ട് വന്ന വഴിക്ക് ഇങ്ങനൊരു അപകടമുണ്ടായത്, അതിൽ എനിക്കും വല്ലാത്ത വേദനയുണ്ട്. സത്യത്തിൽ ഗോകുലും ആകെ സങ്കടത്തിലാണ്. മോളെ ഇങ്ങനെ കാണേണ്ടി വന്നതിൽ അവൻ വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവനിവിടെ കയറി വരും. കുഞ്ഞിനെ എടുത്ത് ഒന്ന് അല്പനേരം ഒന്ന് ആശ്വാസം കണ്ടെത്തും. എങ്കിലും കുഞ്ഞിന്റെ ഈ ഒരു അവസ്ഥ കണ്ട് അവൻ വല്ലാത്ത വേദനയിലായിരുന്നു എന്ന് ശോഭന അർച്ചനയോട് പറയുമ്പോ ഒന്നും മനസ്സിലാകാതെ അർച്ചന പറഞ്ഞു, എനിക്ക് ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ ശോഭന പറഞ്ഞു, സാരയില്ല, അമ്മ എല്ലാം മോക്ക് പറഞ്ഞുതരാം. പിന്നെ ഗോകുല് മോളും വളരെ സ്നേഹത്തിലായിരുന്നല്ലോ. എന്നാൽ ഇടയ്ക്ക് നിങ്ങൾക്കിടയിൽ എന്തോ ഒരു സൗന്ദര്യ പിണക്കം ഉണ്ടായി. 1-2 ദിവസം നിങ്ങൾ പിണങ്ങിയിരുന്നു. അതിന്റെ കാരണം എന്താന്ന് എന്നോട് ശിശിരിയോടോ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ശിശിരിയോ അതാരാ എന്ന് അർച്ചന ചോദിക്കുമ്പോ സംശയത്തോടെയുള്ള അർച്ചനയുടെ ചോദ്യം കേട്ട് ശോഭന പറഞ്ഞു, ശിശിര ഗോകുലിന്റെ ചേച്ചി, മോളുടെ നാത്തൂനെ. അവള് എൻ്റെ അടുത്തും നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയിരിക്കുന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി. അതിനുശേഷമാണല്ലോ നിങ്ങൾ ഗുരുവായൂരേക്ക് പോകാനായി തീരുമാനിച്ചത്. അപ്പോ ശിശിര കൂടെ വരണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു. ഞാനാണ് അത് തടഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ചു പോയിക്കോട്ടെ എന്നും. അതുകൊണ്ട് അവൾ തൽക്കാലം നിങ്ങളുടെ കൂടെ വരണ്ട എന്നും പറഞ്ഞ് ഞാനാണ് അവളെ തടഞ്ഞു നിർത്തിയതെന്ന് ശോഭന അറിയിച്ചു. എല്ലാം കേട്ടതും ആകെ സംശയത്തോടെ അർച്ചന നോക്കുകയാണ് ശോഭനയെ. അപ്പോഴേക്കും ശോഭന പറഞ്ഞു, മോൾക്ക് ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ലല്ലേ? സാരയില്ല, എല്ലാം പതിയെ പതിയെ ആയിക്കോളും. മോൾക്ക് ഓർമ്മയ്ക്ക് എന്തോ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്നറിയിച്ചതും ഉടനെ അർച്ചന സങ്കടത്തോടെ ശോഭനയോട് ചോദിച്ചു, അല്ല അമ്മയുടെ പേരെന്താ എന്ന് ചോദിച്ചതും എൻ്റെ ഈശ്വര എൻ്റെ പേര് പോലും മോള് മറന്നുപോയോ എന്ന് ചോദിച്ച് ശോഭനാമ്മേ ശോഭനാമ്മേ എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടന്നതൊക്കെ മോള് മറന്നുപോയോ എന്നല്ല ശോഭന അന്വേഷിച്ചു. അങ്ങനെ ചോദിക്കുമ്പോഴും ഒന്നും പറയാനാകാതെ ആകെ ഞെട്ടലിൽ അങ്ങനെ അർച്ചന നിൽക്കുമ്പോൾ ഗോകുൽ അകത്തേക്ക് കയറി വന്നു. ഗോകുലിനെ കണ്ടിട്ടും അർച്ചനയ്ക്ക് ആരാണെന്ന് തിരിച്ചറിയാനാകാതെ സംശയത്തോടെ അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ ഗോകുൽ അരികിലേക്ക് വന്ന് അങ്ങനെ നിൽക്കുന്ന നേരത്ത് കണ്ടില്ലേ, അവൻ പോലും ആകെ വിഷമത്തിലാണ്. ഗോകുലിനോട് മോളെന്താ ഒന്നും സംസാരിക്കാത്തത്? അല്ല മോൾക്ക് ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല ഗോകുലേ. സമൃദ്ധ മോളുടെ ഓർമ്മകൾക്ക് വല്ലാത്ത എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ ആകെ ടെൻഷനോടെ ഗോകുൽ പറഞ്ഞു, എന്തായാലും ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും അല്പനേരം ഒന്ന് സംസാരിക്ക്, അപ്പോ മോൾക്ക് ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ശോഭന ഗോകുലിനോട് സംസാരിക്കാൻ പറയുമ്പോൾ ആകെ സംശയത്തോടെ അർച്ചന നോക്കിയിരിക്കുന്നുണ്ട്. ഗോകുൽ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തപ്പോഴാണ് ഗോകുലിന്റെ ഫോൺ റിങ്ങിയത്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഗോകുൽ കോൾ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ശോഭന പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എല്ലാം പതിയെ പതിയെ അമ്മ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് അമ്മ കാര്യങ്ങളൊക്കെ മോൾക്ക് പറഞ്ഞു തരാമെന്ന് ശോഭന അർച്ചനയോട് അറിയിച്ചു. മോളിപ്പോ ഒന്ന് മയങ്ങിക്കോ എന്ന് പറഞ്ഞതും അർച്ചന ആകെ ടെൻഷനോടെ ശോഭനയെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല അമ്മേ എന്ന് സങ്കടത്തോടെ അർച്ചന പറയുമ്പോൾ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മോള് സമാധാനത്തോടെ മയങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അർച്ചന മയങ്ങിക്കഴിയുമ്പോഴേക്കും ശോഭന പുറത്തേക്ക് ഇറങ്ങി വന്നു. ശിശിരാകെ ടെൻഷനിൽ ശോഭനയെ നോക്കി, എന്താ എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോ ശോഭന പറഞ്ഞു, സമൃദ്ധയ്ക്ക് ഒരു കുഴപ്പവുമില്ല, സമൃദ്ധ സുഖമായി ഉറങ്ങുന്നു. അങ്ങനെ രാജീവിനെ നോക്കിയിട്ട് ശോഭന ചോദിച്ചു, എന്താ രാജീവേ അതല്ലേ ശരി എന്ന് ചോദിച്ചതും രാജീവ് കൂടുതലൊന്നും പറയാതെ ശരിയെന്ന് തലകുലുക്കി അവിടുന്ന് വണ്ടിയിൽ കയറി പോകുമ്പോൾ അന്ന് മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അവിടെ ആ പള്ളിമുറ്റത്ത് നിൽക്കുന്ന ഗോകുലിന്റെ അരികിലേക്ക് എത്തി ശിശിരയും ശോഭനയും ഒപ്പം സിസ്റ്ററും കൂടി ഗോകുലിനെ നിർബന്ധിച്ചു. രാജീവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം അവർ മൂന്ന് പേരും കൂടി ഗോകുലിനോട് അർച്ചനയെ സമൃദ്ധയുടെ സ്ഥാനത്തേക്ക് കാണാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ ഉടനെ ഗോകുൽ പറഞ്ഞു, ഹേ, അത് ഒരിക്കലും എനിക്ക് സാധിക്കുന്ന കാര്യമല്ല. എൻ്റെ സമൃദ്ധയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ ഒരിക്കലും എനിക്ക് ചിന്തിക്കാനാവില്ല. എൻ്റെ സമൃദ്ധയായിട്ട് ആ പെൺകുട്ടിയെ കാണാനോ, ആ പെൺകുട്ടി എവിടുന്ന് വന്നാ എങ്ങനെയുള്ളതാണെന്ന് പോലും അറിയാതെ എന്തായാലും ആ പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചതെന്നും ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരാണെന്നും പോലീസുകാർ കണ്ടെത്തും. അവരുടെ ബന്ധുക്കൾ വരട്ടെ, അപ്പോ ആ പെൺകുട്ടിയെ അവർക്കൊപ്പം പറഞ്ഞയക്കാമെന്ന് പറയുമ്പോൾ ഉടനെ സിസ്റ്റർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോനെ, ഞാൻ നിന്നോട് പറയുന്ന ഒന്ന് കേൾക്കണം. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഈ ഓർഫനേജിൽ വെച്ച് ഇവിടുത്തെ ഒരു യൂത്ത് ഫെസ്റ്റിവൽ സമയത്താണ്, കോളേജിലെ നിങ്ങളുടെ ആർട്സ് ഫെസ്റ്റിവലിനാണ് നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ട് പരിചയപ്പെടുന്നത്. അന്ന് സമൃദ്ധയുടെ, നിന്റെ സമൃദ്ധ, ഞങ്ങളുടെ ഇസബെല്ലയുടെ അന്നത്തെ ആ പാട്ട് കേട്ടിട്ടാണ് നിങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായത്. അന്ന് ഇസബെല്ലയെ ഇഷ്ടപ്പെട്ട അവളെ വിവാഹം കഴിക്കാനുള്ള താല്പര്യമായി എൻ്റെ അടുത്തെത്തിയത് ഗൂഗിളായിരുന്നു. അന്ന് ഞാൻ ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്കിടയിൽ അവളെ ഒരിക്കലും വേദനിപ്പിക്കരുതെന്നും മാത്രമല്ല അവൾക്ക് കുഞ്ഞുനാൾ മുതലുള്ള അവളുടെ ആ രോഗത്തെക്കുറിച്ചും ഞാനന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ രോഗവും ഒക്കെ അറിഞ്ഞുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ മോളെ സ്വീകരിക്കാൻ തയ്യാറായവനാണ് നീ. അതുകൊണ്ട് തന്നെ മോനെ നീ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോ സമൃദ്ധയ്ക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോ, അവൾ സമൃദ്ധയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായപ്പോ ഇനി ചിന്തിക്കേണ്ടത് ജയിലിലേക്കോ മറ്റു പോകാനൊക്കെ മോൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ സമൃദ്ധയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറിച്ച് ഗൗരി മോളെ, ആ കുഞ്ഞിന് ഇനി ഗോകുൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇപ്പോ ആ പെൺകുട്ടിക്ക് അവളുടെ കുഞ്ഞിനെ കുറിച്ചുള്ള ഓർമ്മ മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. ആ നിലയ്ക്ക് അത് ഗൗരി മോളാണ് അവളുടെ മകൾ എന്നുള്ള ധാരണയിലാണ് ആ പെൺകുട്ടി ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്നതും അപകടമാണല്ലോ. അതുകൊണ്ട് തന്നെ അവളുടെ ആ വിശ്വാസത്തിൽ തന്നെ അവൾ കുഞ്ഞിനെ വളർത്തിക്കോട്ടെ. അപ്പോ അവൾ നമുക്കൊപ്പം നിൽക്കുന്നത് തന്നെയല്ലേ നല്ലത്. ഇനിയൊരു സുപ്രഭാതത്തിൽ അവളുടെ ഓർമ്മകൾ തിരികെ അവൾക്ക് കിട്ടുകയാണെങ്കിൽ അന്ന് അവളുടെ ബന്ധുക്കൾക്കരികിലേക്ക് അവളെ പറഞ്ഞയക്കാം. എന്നാൽ അതുവരെ കുഞ്ഞിനെ സംരക്ഷിക്കാനും കുഞ്ഞിനെ നോക്കാനും ആ കുഞ്ഞിനൊരു അമ്മ വേണല്ലോ, അങ്ങനെയെങ്കിലും കരുതിക്കൂടെ എന്ന് ചോദിച്ചപ്പോ ഗോകുൽ ആകെ വേദനയോടെ പറഞ്ഞു, ഈ ഇത്രയും വർഷം കൊണ്ട് എനിക്ക് എൻ്റെ മരണം വരെ ജീവിക്കാനുള്ള ഓർമ്മകളും സ്നേഹവും എൻ്റെ സമൃദ്ധി എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എൻ്റെ സമൃദ്ധിയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ ഇനി എനിക്ക് ഒരിക്കലും കരുതാനോ ചിന്തിക്കാനോ ആവില്ല. പക്ഷേ കുഞ്ഞിനു വേണ്ടി എന്ന് ആലോചിച്ച് അന്ന് സമൃദ്ധ അവസാനം പറഞ്ഞ വാക്കുകൾ, നമ്മുടെ കുഞ്ഞിനെ ഒരു രാജകുമാരിയെ പോലെ വളർത്തണം, അവൾക്ക് ഒരമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ കൊടുക്കണം, അമ്മയില്ലാത്ത കുറവ് ഒരിക്കലും എൻ്റെ മോൾ അറിയരുത് എന്ന സമൃദ്ധയുടെ അവസാന വാക്കുകൾ അത് ഗോകുൽ ഓർമ്മിച്ചു. ഉടനെ ഗോകുലിന്റെ അരികിലേക്ക് ശോഭനയും ശിശിരയും സിസ്റ്ററും കൂടി വന്ന് വീണ്ടും നിർബന്ധിക്കുമ്പോൾ ഒടുവിൽ ശരി അങ്ങനെ ആകട്ടെ എന്ന് ഗോകുൽ സമ്മതം മൂളുന്നു. അങ്ങനെ ഗോകുൽ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചത് കൊണ്ടാണ് സമൃദ്ധയ്ക്ക് പകരമായി അർച്ചനയെ സമൃദ്ധിയായി സ്വീകരിച്ച് അവളെ അവരുടെ കൂടെ കൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് അവരെത്തുന്നത്. ഉടനെ സിസ്റ്ററോട് ശോഭന പറഞ്ഞു, അതെ സിസ്റ്ററെ, ഇനി സമൃദ്ധ മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഈ നാട് തന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് ഈ നാട്ടിൽ നിന്നും ഞങ്ങൾ സ്ഥലം മാറി പോവുകയാണ് എന്ന്, സമൃദ്ധയ്ക്ക് വേണ്ടി ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ സ്ഥലം മാറി പോവുകയാണെന്ന് പറഞ്ഞ് സിസ്റ്ററുടെ അരികിൽ നിന്ന് ശോഭന പോകുന്നത്. അവസാനം അർച്ചനയുമായി ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി അവർ മറ്റൊരു സ്ഥലത്തേക്ക് അവർ ഒന്നിച്ച് യാത്ര പുറപ്പെടുന്നു. എല്ലാവരും കൂടി അവിടുന്ന് അർച്ചനയും കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ഗോകുൽ ജോലി കണ്ടെത്തുകയും അങ്ങനെ ഗോകുലിന്റെ പറിച്ചുനടൽ മറ്റൊരു സ്ഥലത്തേക്ക് അർച്ചനയുമായിട്ട് സമൃദ്ധി എന്ന രൂപത്തിൽ അർച്ചനയും കൊണ്ട് അവർ പല സ്ഥലങ്ങളിലേക്ക് ചേക്കേറി. അതിനുശേഷം അങ്ങനെ അവരുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കത്തിൽ അർച്ചനയ്ക്കുണ്ടായ ആക്സിഡന്റ് അർച്ചന കാണുകയും സ്വപ്നത്തിൽ കാണുകയും അതോർത്ത് അർച്ചന ഞെട്ടിയുണർന്നു. അപ്പോഴേക്കും അരികിൽ കിടന്നുറങ്ങിയിരുന്ന ഗൗരിമോള് ചാടി എഴുന്നേറ്റു. അമ്മേ, അമ്മ വീണ്ടും ആ സ്വപ്നം കണ്ടു അല്ലേ?
സാരയില്ല അമ്മ, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് വേഗം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഗൗരി അർച്ചനയ്ക്ക് നൽകി. അർച്ചന അത് കുടിച്ചു കഴിയുമ്പോഴേക്കും ഗൗരി പറഞ്ഞു, അതെ അമ്മ ഇനി സമാധാനത്തോടെ കിടന്നോ, ഇനി അമ്മ അത്ര സ്വപ്നമൊന്നും കാണില്ല. അതെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ നാമം ജപിച്ചിട്ട് കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന്, അതുകൊണ്ട് അമ്മ നാമം ജപിച്ചിട്ട് കിടന്നോ, ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ കിടന്നോളാം. ഉടനെ അർച്ചന കിടന്നതും ഗൗരി അർച്ചനയെ കെട്ടിപ്പിടിച്ച് കൂടെ കിടക്കുന്നു. അർച്ചന ഗൗരിയെ തന്നെ നോക്കി ചേർത്ത് പിടിച്ചുകൊണ്ട് ആ താൻ കണ്ട ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ച് അർച്ചനയും മയങ്ങി. പിറ്റേന്ന് രാവിലെ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി ഇന്ദു നേരെ ഹാളിലേക്ക് എത്തുമ്പോൾ അവിടെ ഇരിക്കുന്ന തൻ്റെ അമ്മയുടെ ആ ഫോട്ടോ കണ്ട്, അർച്ചനയുടെ ഫോട്ടോ കണ്ട് ഇന്ദു ആ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് എത്തി. അമ്മയോട് യാത്ര പറഞ്ഞു പോകാനായിട്ട് ഇന്ദു ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ തൻ്റെ അമ്മ ഇനി എന്ന് വരുമെന്നുള്ള വേദന, അമ്മയെ തനിക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ള ആശങ്ക മനസ്സിൽ അടക്കി വെച്ചുകൊണ്ട് ഇന്ദു ഫോട്ടോയെ നോക്കി വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നു. പിന്നീട് അർച്ചനയും സ്കൂളിലേക്ക് പോകാനായി ഗൗരിമോളെ പറഞ്ഞയച്ചതിന് ശേഷം സിറ്റിയിൽ ചില സാധനങ്ങൾ മേടിക്കാനായി അർച്ചന അവിടേക്ക് എത്തുമ്പോഴാണ് സാധനങ്ങൾ വാങ്ങിച്ച് മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വരുന്ന കമലമ്മയുടെ നേരെ ഒരു ബൈക്കുകാരൻ വന്നത്. വഴിയോരത്ത് നിന്ന കമലമ്മ പെട്ടെന്നുള്ള ആ ബൈക്കുകാരന്റെ വരവിൽ കാലുകൾ സ്വാധീനം നഷ്ടപ്പെട്ട് വേഗം നിലത്തേക്ക് വീഴുന്നു. സാധനങ്ങളുമായി നിലത്തേക്ക് വീണ കമലമ്മയുടെ അടുത്തേക്ക് ആ കാഴ്ച കണ്ടിരുന്ന അർച്ചന ഓടി അരികിലേക്ക് എത്തി. അമ്മേ അമ്മേ എന്ന് വിളിച്ച് അർച്ചന കമലമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അർച്ചനയുടെ വീഴ്ചയുടെ ആഘാതത്തിലായതുകൊണ്ട് കമലമ്മയുടെ വീഴ്ചയുടെ ആഘാതമായിരുന്നത് കൊണ്ട് പെട്ടെന്ന് കമലമ്മയ്ക്ക് അർച്ചനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ഉടനെ കമലമ്മയെ പരിചയമുള്ള രണ്ടുപേർ അതുവഴി നടന്നു വന്നത് കണ്ട് കമലമ്മയോട് എന്തു പറ്റിയെന്നവർ അന്വേഷിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അമ്മ ഇവിടെ വീണ് പോയതാ, ഇതുവഴി ഒരു വണ്ടി വന്നപ്പോ അമ്മ ആ വണ്ടി ക്രോസ് ചെയ്യാൻ നേരം അയാള് വേഗം പാഞ്ഞു വന്നതുകൊണ്ട് അമ്മ പേടിച്ച് നിലത്തേക്ക് ബാലൻസ് തെറ്റി വീണതാണെന്ന് അർച്ചന അറിയിച്ചു. വേഗം തൻ്റെ കയ്യിലിരുന്ന ബോട്ടിലെ വെള്ളം കൊടുത്തിട്ട് അമ്മയുടെ മുഖം ഒന്ന് കഴിച്ച് ഈ വെള്ളം കൊടുക്കേ, എനിക്ക് അല്പം തിരക്കുണ്ട് എന്ന് പറഞ്ഞ് വേഗം കാറിലേക്ക് കയറാനായി അർച്ചന പോകുമ്പോൾ കമലമ്മ തന്റെ മുഖം കഴുകിയതിന് ശേഷം തന്റെ മുന്നിൽ വന്നത് അച്ചുമോളായിരുന്നു എന്നൊരു സംശയം കമലയ്ക്ക് തോന്നി. അമ്മയെന്നുള്ള ആ വിളി വർഷങ്ങൾക്ക് ഇപ്പുറം ആ വിളി കേട്ടപ്പോ കമലമ്മയ്ക്ക് തന്റെ മകളുടെ ആ സാന്നിധ്യം തിരിച്ചറിഞ്ഞതുപോലെ. അതുകൊണ്ട് വെപ്രാളത്തിൽ മുഖം കഴുകിയതിന് ശേഷം ആ കാറിലേക്ക് കയറാൻ പോകുന്ന പെൺകുട്ടിയെ കമലമ്മയൊന്ന് നോക്കി. അത് അർച്ചനയാണെന്ന് കണ്ടതോടെ മോളെ അച്ചു അച്ചു എന്ന് വിളിച്ചുകൊണ്ട് കമലമ്മ പിന്നാലെ ചെല്ലുമ്പോഴേക്കും ആകെ സങ്കടത്തോടെ ആ അമ്മയുമായിട്ട് തനിക്ക് എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നല്ലോ, എവിടെയോ അമ്മയുടെ മുഖം തന്റെ മനസ്സിൽ കിടപ്പുണ്ട് എന്ന സംശയത്തിൽ അർച്ചന കാറിലേക്ക് കയറി അവിടെ നിന്ന് പോകുന്നു.